കുവൈറ്റിൽ ജലക്ഷാമം നേരിടുന്നതിന് ജലമിറക്കുമതി ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്ന് ജലവൈദ്യുതി മന്ത്രി ഇസാം അൽ മൻസൂഖ്. പ്രാരംഭഘട്ടത്തിൽ സൗദി അറേബ്യയുടെയും തുടർന്ന് GCC രാജ്യങ്ങളുമായും ബന്ധപ്പെട്ടാണ് പദ്ധതി. ഭാവിയിൽ ജലക്ഷാമം നേരിടുമെന്ന അന്താരാഷ്ട്ര ഏജൻസികളുടെ മുന്നറിയിപ്പിനെ തുടർന്നാണ് പദ്ധതി തയ്യാറാക്കുന്നത്.
ജലക്കമ്മി നേരിടുന്നതിന് ജലം ഇറക്കുമതി ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്ന് കുവൈത്ത് ജലവൈദ്യുതി മന്ത്രി ഇസാം അൽ മർസൂഖാണ് അഭിപ്രായപ്പെട്ടത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട കരട് പ്രമേയം തയ്യാറാക്കുന്നതിനെക്കുറിച്ച് മന്ത്രാലയത്തിലെ വിദഗ്ധ സമിതി പഠനം നടത്തിവരികയാണ്. തുടക്കത്തിൽ സൗദി അറേബ്യ ജലശൃംഖലയുമായി കുവൈത്തിനെ ബന്ധിപ്പിക്കുന്നതിനാണ് ആലോചന. തുടർന്ന് GCC രാജ്യങ്ങളുമായ ജലശൃംഖലയുമായി ബന്ധപ്പെടുത്തി ജലക്ഷാമം പരിഹരിക്കുന്നതിനാണ് പദ്ധതി തയ്യാറാക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി രാജ്യത്ത് ജലക്ഷാമം വർദ്ധിക്കുന്നതിനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടാണ് മന്ത്രാലയം പുതിയ പദ്ധതിക്ക് തയ്യാറാവുന്നത് എന്ന് മന്ത്രി വ്യക്തമാക്കി. ആളോഹരി ജലഉപയോഗം കൂടുതലുള്ള രാജ്യമാണ് കുവൈത്ത്. ആഗോളതലത്തിൽ മൂന്നാം സ്ഥാനത്താണ് കുവൈത്ത്. ശരാശരി 500 ലിറ്റർ വെള്ളമാണ് കുവൈത്തിലെ ആളോഹരി ഉപയോഗം. പ്രതിദിനം 200 മുതൽ 250 ലിറ്റർ വരെ ജല ഉപയോഗമാണ് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിച്ചിട്ടുള്ളത്. അതനുസരിച്ച് 250 ലിറ്റർ വെള്ളം ആളോഹരി അധികമായി ഉപയോഗിക്കുന്ന രാജ്യമാണ് കുവൈത്ത്. അതേസമയം ജലോപയോഗം കുറയ്ക്കുന്നതിനുള്ള ബോധവത്കരണ പരിപാടികളും കുവൈത്തിൽ വ്യാപകമായി നടന്നുവരികയാണ്. എന്നാൽ കുവൈത്ത് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഭാവിയിൽ വലിയ ജലകമ്മി അനുഭവപ്പെടുമെന്നാണ് വിവിധ അന്താരാഷ്ട്ര ഏജൻസികൾ നൽകുന്ന മുന്നറിയിപ്പ്. Mathrubhumi News, Kuwait.
ഒമാനിൽ കോങ്കോ പനി ബാധിച്ച് ഈ വർഷം ഇതുവരെ 3 പേർ മരണപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രോഗബാധയേറ്റ 9 പേരിൽ 6 പേർ ചികിത്സയിൽ കഴിയുകയാണ്. രാജ്യത്ത് congo Virus പടരുന്നത് തടയുവാൻ ഒമാൻ സർക്കാർ കർശന നിയന്ത്രണങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞു.
വർഷത്തിന്റെ ആദ്യപാദത്തിൽ 3 പേരിൽ മാത്രമാണ് രോഗബാധ കണ്ടെത്തിയിരുന്നത്. ഈ വർഷം ഇതുവരെ 3 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്ന് ഒമാൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. രോഗബാധയേറ്റതിൽ 5 പേർ വിദേശികളാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ മരണപ്പെട്ടവർ സ്വദേശികളാണോ വിദേശികളാണോ എന്നത് മന്ത്രാലയം വ്യക്തമാക്കിയിട്ടില്ല. വളർത്തുമൃഗങ്ങളുടെ ശരീരത്തിലെ ചെള്ളുകളിലൂടെയാണ് രോഗം മനുഷ്യരിലേക്ക് പടരുന്നത് എന്നതിനാൽ രോഗബാധ നിയന്ത്രിക്കാൻ ഷർക്കിയ ഗവർണറേറ്റുകളിലെ നിരവധി കന്നുകാലി കേന്ദ്രങ്ങൾ അടച്ചിട്ടിരുന്നു. വൈറസ് ബാധ പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ ഒമാൻ കാർഷിക മന്ത്രാലയം നിരവധി നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വരുത്തിയിരുന്നു. മന്ത്രാലയത്തിന്റെ പുതിയ ഉത്തരവ് പ്രകാരം ഇപ്പോൾ അറവുമൃഗങ്ങളെ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള അനുമതി സ്വദേശികൾക്ക് മാത്രമാണുള്ളത്. കൂടാതെ അറവുമൃഗങ്ങളെ വളർത്തുവാൻ വേണ്ടി ഇറക്കുമതി ചെയ്യുന്നതിനും നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കോങ്കോ പനിയെക്കുറിച്ചും വൈറസ് ബാധയെക്കുറിച്ചും ബോധവൽക്കരണം നടത്തുന്നതിനും മന്ത്രാലയം നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. 1996-ലാണ് ഒമാനിൽ ആദ്യമായി കോങ്കോ പനി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. Mathrubhumi News, Oman.
ഇറക്കുമതി ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കളുടെ നിയന്ത്രണം സംബന്ധിച്ച GCC ഭക്ഷ്യ ഗൈഡ് ഏപ്രിൽ മുതൽ ഖത്തറിൽ പ്രാബല്യത്തിലാകും. മികച്ച അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ അനുസൃതമായി ഉന്നത തോതിലുള്ള ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയും അന്താരാഷ്ട്ര ഭക്ഷ്യവ്യാപാരം അനായാസമാക്കുകയുമാണ് GCC ഗൈഡിന്റെ ലക്ഷ്യം.
ഗൾഫ് നാടുകളിൽ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള പുതിയ മാനദണ്ഡങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് GCC ഭക്ഷ്യ ഗൈഡ്. എല്ലാ GCC രാജ്യങ്ങളിലും ഈ മാനദണ്ഡങ്ങൾ ഉടൻ പ്രാബല്യത്തിലാകും. GCC guide പ്രകാരമുള്ള എല്ലാ അടിസ്ഥാന സാങ്കേതിക വ്യവസ്ഥകളും GCC അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളും ഇറക്കുമതി ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കളിൽ നടപ്പാക്കും. ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് മതപരമായ വ്യവസ്ഥകൾ പാലിക്കുന്നുവെന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം എന്നതാണ് നിബന്ധന. അതേസമയം വ്യക്തിഗത ഉപയോഗത്തിനായുള്ള ഭക്ഷ്യവസ്തുക്കളിലും മറ്റും ഇത് ബാധകമല്ല. കസ്റ്റംസ് ഡിക്ലറേഷൻ, വാണിജ്യ രജിസ്ട്രേഷൻ, ആരോഗ്യ സുരക്ഷാ സർട്ടിഫിക്കറ്റ്, ഹലാൽ വ്യവസ്ഥകൾ പ്രകാരമാണ് ഇറച്ചി മുറിക്കുന്നതെന്നതിന്റെ തെളിവ് ഇവയെല്ലാം ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. അതേസമയം പരിശോധനാ സമയത്തും കസ്റ്റംസ് ക്ലിയറൻസ് സമയത്തും ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഹാജരാക്കാത്ത ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ജപ്തി ചെയ്യും. ഹലാൽ കാലാവധി സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാലും ഉൽപ്പന്നങ്ങൾ ജപ്തി ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചു. കയറ്റുമതി ചെയ്യുന്ന രാജ്യത്തു നിന്നുള്ള ആരോഗ്യ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയെങ്കിൽ അവയുടെ ഇറക്കുമതി നിരോധിക്കുക മാത്രമല്ല കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഏപ്രിൽ മുതൽ പുതിയ മാനദണ്ഡങ്ങൾ പ്രാബല്യത്തിൽ വരുമെങ്കിലും ഒക്ടോബർ മുതൽ വ്യവസ്ഥ കർശനമാക്കും. Mathrubhumi News, Qatar.
Abu Dhabi, Dubai, Doha ഉൾപ്പെടെ 10 നഗരങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള നോൺ സ്റ്റോപ്പ് വിമാനങ്ങളിൽ ഐപാഡ്, ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിൽ യാത്രക്കാർക്ക് വിലക്ക്. US ആഭ്യന്തര സുരക്ഷാ വകുപ്പാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. ഉത്തരവ് പാലിക്കാൻ 96 മണിക്കൂർ സമയമാണ് നൽകിയിരിക്കുന്നത്. തീവ്രവാദികളുടെ ആക്രമണത്തിനെതിരെയുള്ള മുൻകരുതൽ നടപടിയായാണ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയത്.
തീവ്രവാദ സംഘടനകൾ യാത്രാ വിമാനങ്ങൾ ലക്ഷ്യം വെക്കുന്നത് തുടരുന്നുവെന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് മുൻകരുതൽ നടപടിയായി ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയതെന്ന് US ആഭ്യന്തര സുരക്ഷാ വകുപ്പിന്റെ പ്രസ്താവനയിൽ വിശദീകരിക്കുന്നു. Doha, Cairo, Amman, Kuwait City, Casablanca, Riyadh, Jeddah, Istanbul, Abu Dhabi, Dubai എന്നിവിടങ്ങളിൽ നിന്നും അമേരിക്കയിലേക്കുള്ള നോൺ സ്റ്റോപ്പ് വിമാനങ്ങളിലാണ് വിലക്ക്. എന്നാൽ ഈ നഗരങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് ലണ്ടൻ, ആംസ്റ്റർഡാം, ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളങ്ങളിലൂടെ കടന്നുപോകുന്ന വിമാനങ്ങൾക്ക് വിലക്ക് ബാധകമല്ല. അതേസമയം വിമാനങ്ങളിലെ ജീവനക്കാർക്ക് ജോലിയുടെ ഭാഗമായി ലാപ്ടോപ്പും മറ്റും ഉപയോഗിക്കുന്നതിന് അനുമതിയുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ അമേരിക്കയിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്ന വിമാനങ്ങൾക്ക് വിലക്ക് ബാധകമല്ല. Laptop, tablet, e readers, camera, portable DVD player, electronic game unit, travel printer, scanner എന്നിവയ്ക്കെല്ലാം വിലക്കുണ്ട്. അതേസമയം മെഡിക്കൽ ഉപകരണങ്ങൾക്കും മൊബൈൽ ഫോണുകൾക്കും വിലക്ക് ബാധകമല്ല. യാത്രക്കാർ ഇത്തരം ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ബാഗേജിനുള്ളിൽ തന്നെ സൂക്ഷിക്കണമെന്നാണ് നിർദ്ദേശം. അതേസമയം എത്ര നാളത്തേക്കാണ് വിലക്ക് എന്നത് വകുപ്പ് വ്യക്തമാക്കിയിട്ടില്ല. Qatar Airways, Emirates, Etihad, Saudi Arabia എന്നീ വിമാന കമ്പനികളെയാണ് പ്രധാനമായും ഉത്തരവ് ബാധിക്കുന്നത്. അതേസമയം ബാഗേജിനുള്ളിൽ നിന്ന് പലപ്പോഴും വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടമാകുന്നതിനാൽ ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ളവ ബാഗേജിൽ തന്നെ സൂക്ഷിക്കണമെന്ന നിർദ്ദേശം യാത്രക്കാരെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. Mathrubhumi News, Qatar.
Saudi Arabia പ്രഖ്യാപിച്ച പൊതുമാപ്പ് ലക്ഷക്കണക്കിന് നിയമലംഘകർക്ക് പ്രയോജനപ്പെടുമെന്ന് വിലയിരുത്തപ്പെടുന്നു. കഴിഞ്ഞ വർഷം മാത്രം സൗദിയിൽ 2.886 ലക്ഷം വിദേശ തൊഴിലാളികളെ തൊഴിലുടമകൾ ഒളിച്ചോടിയവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി പരാതി നൽകിയിട്ടുണ്ട്. ഇവർ ഉൾപ്പെടെ 6 ലക്ഷം വിദേശികൾക്ക് പിഴയും ശിക്ഷയുമില്ലാതെ രാജ്യം വിടാൻ പൊതുമാപ്പ് സഹായിക്കും.
3 വർഷം മുമ്പ് 9 മാസം നീണ്ടുനിന്ന പൊതുമാപ്പ് സൗദിയിൽ പ്രഖ്യാപിച്ചിരുന്നു. അന്ന് 25 ലക്ഷം നിയമലംഘകർ രാജ്യം വിട്ടതായി ആഭ്യന്തര മന്ത്രാലയം വക്താവ് മേജർ ജനറൽ മൻസൂർ അൽ തുർക്കി പറഞ്ഞു. ഇഖാമ തൊഴിൽ നിയമലംഘകരായ 6 ലക്ഷം വിദേശികൾ സൗദിയിൽ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിനു പുറമെ ഹജ്ജ്, ഉംറ സന്ദർശന വിസകളിലെത്തി നിയമം ലംഘിച്ചു കഴിയുന്നവരും രാജ്യത്തുണ്ട്. രാജ്യത്തുള്ള നിയമലംഘകർ ഭീകരപ്രവർത്തനങ്ങളിലും മയക്കുമരുന്ന്, ആയുധ വ്യാപാരം തുടങ്ങിയ കുറ്റകൃത്യങ്ങളിലും ഏർപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസം 29 മുതൽ 30 ദിവസം നീണ്ടുനിൽക്കുന്ന പൊതുമാപ്പിൽ മുഴുവൻ നിയമലംഘകരെയും നാടുകടത്താനാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനായി വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ പരിശോധന ശക്തമാക്കുമെന്നും മേജർ ജനറൽ മൻസൂർ അൽ തുർക്കി വ്യക്തമാക്കി. അതിനിടെ കഴിഞ്ഞ വർഷം തൊഴിലുടമകളിൽ നിന്ന് ഒളിച്ചോടിയവരിൽ 45,000 പേർ ഹൌസ് ഡ്രൈവർ, വീട്ടുവേലക്കാർ എന്നിവരാണെന്ന് തൊഴിൽ സാമൂഹിക വികസനകാര്യ മന്ത്രാലയം വക്താവ് ഖാലിദ് അബേൽഖേൽ പറഞ്ഞു. പൊതുമാപ്പ് വേളയിൽ നിയമലംഘകരായ തൊഴിലാളികൾക്ക് ജോലി നൽകുന്ന തൊഴിലുടമകൾക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കുമെന്നും ഖാലിദ് അബേൽഖേൽ മുന്നറിയിപ്പ് നൽകി. Mathrubhumi News, Riyadh.
കുവൈറ്റിലെ കത്തോലിക്ക പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്കിടയിൽ കത്തിയുമായി എത്തിയയാൾ പരിഭ്രാന്തി സൃഷ്ടിച്ചു. മാനസിക രോഗിയായ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കുവൈറ്റ് സിറ്റിയിലെ പ്രമുഖ കത്തോലിക്ക പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്കിടയിലാണ് ഒളിപ്പിച്ച കത്തിയുമായി ആക്രമി കടന്നെത്തിയത്. പരമ്പരാഗത രീതിയിൽ വസ്ത്രം ധരിച്ചെത്തിയ ഇയാൾ നേരെ ആൾക്കൂട്ടത്തിനിടയിലൂടെ പുരോഹിതർ പ്രാർത്ഥന നടത്തുന്ന അൾത്താരയിലേക്കാണ് കടന്നത്. വേദിയിലേക്ക് കയറിയ ഇയാൾ പുരോഹിതന്റെ മൈക്രോഫോൺ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വിശ്വാസികൾ ചേർന്ന് ഇയാളെ പിടികൂടി പോലീസിന് കൈമാറിയത്. 60 വയസ്സുള്ള കുവൈറ്റ് സ്വദേശി മാനസിക രോഗിയാണെന്ന് തിരിച്ചറിഞ്ഞു. ഇയാളെ നിരീക്ഷണത്തിനായി മാനസിക രോഗാശുപത്രിയിൽ പ്രവേശിപ്പിച്ചതോടെയാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇയാൾ മാനസിക രോഗാശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയാണ് സാഹസത്തിന് പള്ളിയിലെത്തിയത്. വിശദമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ നടപടിയുണ്ടാകുമെന്നും സംഭവത്തിന് തീവ്രവാദ ബന്ധമുണ്ടെന്ന റിപ്പോർട്ടുകൾ അധികൃതർ നിഷേധിച്ചു. 5 ലക്ഷത്തിലേറെ വിശ്വാസികളുള്ള പ്രമുഖ കത്തോലിക്ക പള്ളി കേന്ദ്രീകരിച്ച് വൻ സുരക്ഷാ വലയമാണ് ഒരുക്കിയിട്ടുള്ളത്. എന്നാൽ ഓസ്ട്രേലിയ മെൽബണിൽ വിശുദ്ധ കുർബാനയ്ക്കിടയിൽ മലയാളി വൈദികനെ അക്രമി കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിന് തൊട്ടുപിന്നാലെ കുവൈത്തിൽ ഇന്ത്യക്കാരടക്കമുള്ള നിരവധി വിദേശി സമൂഹങ്ങൾ ആരാധനയ്ക്കെത്തുന്ന പ്രമുഖ കത്തോലിക്ക പള്ളിയിൽ ആൾക്കൂട്ടത്തിലേക്ക് തള്ളിക്കയറിയ അക്രമി വിശ്വാസികളെയാകെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. Mathrubhumi News, Kuwait.
സന്നദ്ധ പ്രവർത്തനങ്ങളിൽ മുതിർന്നവർക്ക് പോലും മാതൃകയാവുകയാണ് ഖത്തറിലെ അമേരിക്കൻ സ്കൂൾ വിദ്യാർത്ഥികൾ. ഭക്ഷണം ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങളുമായാണ് മരുഭൂമിയിലെ ഇടയന്മാരെ തേടി വിദ്യാർത്ഥികളെത്തിയത്.
മരുഭൂമിയിൽ പ്രതികൂല കാലാവസ്ഥയിലും ജീവിതം നയിക്കുന്നവർക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായാണ് കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികൾ ഇടയന്മാരെ തേടിയെത്തിയത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സ്കൂൾ വിദ്യാർത്ഥികളെ കൂടി സജ്ജരാക്കാനും വിദ്യാർത്ഥികളിൽ കരുണയും സഹജീവി സ്നേഹവും വളർത്തുകയും ലക്ഷ്യമിട്ടാണ് ഖത്തർ ചാരിറ്റി കാരുണ്യ പ്രവർത്തനങ്ങളിൽ സ്കൂൾ കുട്ടികളെയും ഉൾപ്പെടുത്തിയത്. മരുഭൂമിയിൽ കുറഞ്ഞ വരുമാനമുള്ള ഇടയന്മാർക്കായി ഭക്ഷണ കിറ്റുകളാണ് വിദ്യാർത്ഥികൾ വിതരണം ചെയ്തത്. അൽവക്രയിലെ മിസൈജ് റോഡിലെ ഇടയന്മാരുടെ താമസ കേന്ദ്രത്തിൽ നേരിട്ടെത്തിയാണ് കുട്ടികൾ കിറ്റുകൾ വിതരണം ചെയ്തത്. ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്ത് ഇടയന്മാർക്കൊപ്പം വിശേഷങ്ങൾ പങ്കുവച്ച് സ്നേഹവും കരുണയും പ്രകടമാക്കിയ ശേഷമാണ് വിദ്യാർത്ഥികൾ മടങ്ങിയത്. നഗരജീവിതത്തിന്റെ തിരക്കിൽ നിന്ന് മരുഭൂമിയിലെ ഇടയന്മാരുടെ ജീവിതം നേരിൽ കാണാൻ കഴിഞ്ഞത് മികച്ച അനുഭവമായെന്ന് വിദ്യാർത്ഥികൾ വെളിപ്പെടുത്തി.
ഖത്തർ ചാരിറ്റിയുടെ കീഴിലെ പ്രവാസി മലയാളികളുടെ സംഘടനയായ ഫ്രണ്ട്സ് കൾച്ചറൽ സെന്ററും വിദ്യാർത്ഥികൾക്കൊപ്പം ഭക്ഷണ വിതരണത്തിൽ പങ്കാളികളായി. Mathrubhumi News, Qatar.
Dubai World Trade സെന്ററിൽ തുടങ്ങിയ ക്യാപ്സാറ്റ് പ്രദർശനത്തിൽ ഏറെ ശ്രദ്ധയാകർഷിക്കുന്നത് ആകാശക്കാഴ്ചകൾ സമ്മാനിക്കുന്ന ജൈറോകോപ്റ്ററാണ്. 360 ഡിഗ്രി കാഴ്ചയുള്ള ക്യാമറ ഘടിപ്പിച്ച ജൈറോകോപ്റ്റർ കാണാൻ നല്ല തിരക്കുമുണ്ട്.
ഹെലികോപ്റ്ററിന്റെയും ചെറുവിമാനത്തിന്റെയും സവിശേഷതകൾ കൂട്ടിയോജിപ്പിച്ചാണ് ജൈറോകോപ്റ്റർ ഒരുക്കിയിട്ടുള്ളത്. ആകാശ കാഴ്ചകൾ വളരെ വ്യക്തമായി ചിത്രീകരിക്കാനുള്ള സംവിധാനമാണ് ജൈറോകോപ്റ്ററിലുള്ളത്.
Basically, this is used for personal and commercial purpose. Over here, we're using it with a special broadcasting system. It's a camera that can do live broadcast from air or with a ground station. It's a very simple machine with a very less operating cost. It's a German machine. We have 52 machines of them in UAE.
മുൻവശത്ത് 360 ഡിഗ്രി ക്യാമറ ഘടിപ്പിക്കാനും കായിക മത്സരങ്ങൾ തുടങ്ങിയവയുടെ തത്സമയ ചിത്രീകരണത്തിനും ജൈറോകോപ്റ്റർ ഉപയോഗിക്കാൻ കഴിയും. പൈലറ്റ് അടക്കം രണ്ടുപേർക്ക് സഞ്ചരിക്കാവുന്ന ചെറുവിമാനമാണ് ജൈറോകോപ്റ്റർ. ചെറിയ ഗ്രൗണ്ടിൽ ഇറങ്ങാനും ഉയർന്നു പൊങ്ങാനും ശേഷിയുള്ള ഈ വിമാനം നിർമ്മിച്ചിരിക്കുന്നത് ജർമ്മനിയിലാണ്. ഓട്ടോ ജൈറോ എന്ന കമ്പനിയാണ് UAE gyrocopter എത്തിച്ചിരിക്കുന്നത്. ദുബായ് ടൂർ അടക്കമുള്ള വിവിധ പരിപാടികളിൽ ജൈറോകോപ്റ്റർ പേരെടുത്തിരുന്നു. ആകാശ കാഴ്ചകൾ തത്സമയം കണ്ണുകൾക്ക് മുന്നിലെത്തിക്കുന്ന ജൈറോകോപ്റ്ററാണ് ക്യാപ്സാറ്റിലെ പ്രധാന ശ്രദ്ധാകേന്ദ്രം. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നിന്നും ക്യാമറമാൻ ജോബിൻ ഇഗ്നേഷ്യസിനൊപ്പം ഐപ്പു വള്ളികാടൻ, Mathrubhumi News.
തന്റെ പാട്ടുകൾ പാടിയതിന് ഗായകർക്കെതിരെ കേസ് കൊടുത്ത ഇളയരാജയുടെ നടപടിയിൽ സങ്കടമുണ്ടെന്ന് ഗായകൻ Hariharan. കേരളത്തിലെ ബാൻഡുകൾ ഗംഭീരമാണെന്നും സംഗീത ജീവിതത്തിന്റെ 40-ാം വർഷത്തിലേക്ക് കടന്ന Hariharan Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
ഇളയരാജ ഈണമിട്ട പാട്ടുകൾ പാടിയ ചിത്രയ്ക്കും SP ബാലസുബ്രഹ്മണ്യത്തിനുമെതിരെ കേസ് കൊടുത്തത് സങ്കടമുള്ള പ്രവൃത്തിയാണെന്ന് ഗായകൻ Hariharan പറഞ്ഞു.
It's sad, that's all I can say.
Band സംസ്കാരത്തിന് തുടക്കമിട്ട മലയാളി എന്ന നിലയിൽ ഇന്നത്തെ കേരളത്തിലെ ബാൻഡുകളെ കുറിച്ച് മതിപ്പുണ്ടെന്ന് Hariharan പറഞ്ഞു. പരീക്ഷണങ്ങൾ നടത്തി സംഗീതത്തെ വളർത്തുന്ന ബാൻഡുകളെ അഭിനന്ദിക്കാനും അദ്ദേഹം മറന്നില്ല.
Bands in Kerala, Malayalam bands, are doing excellent work. Music, actual music, experimental music can be done only when it is music for music. Film music different ആണ്. Film music is for the media film, but band and when you do non-filmy music, അതിൽ you can experiment, you can Be more creative. We can be very creative, and I'm very happy about it.
മകനും സംഗീത സംവിധായകനുമായ കരണിനൊപ്പം ചേർന്ന് പുതിയ സംഗീത വഴികളിലൂടെയുള്ള യാത്രയിലാണ് Hariharan ഇപ്പോൾ. അധികം വൈകാതെ മലയാളത്തിലേക്ക് എത്തുമെന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
With my son, he's a producer, music director, producer, and he, the EDM ഇല്ലേ, electronic dance music, അതിൽ he's done a lot of research and he does that. So I'm ഒരു project ഉണ്ട്, Indian music, all different kinds of Indian music with EDM. അത് ഒരു project we are doing it.
Aippu Vallikadan, Mathrubhumi News, Dubai.
UAEയിലെ ഉമ്മൽ ഖുവൈൻ ഇന്ത്യൻ അസോസിയേഷന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞ നടന്നു. ഉമ്മൽ ഖുവൈൻ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ ദുബായ് കോൺസുൽ നിർവാൺ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. നിക്സൺ ബേബി പ്രസിഡന്റായും അബ്ദുൾ വാഹബ് കോയക്കര ജനറൽ സെക്രട്ടറിയായും അസിം അബ്ദുൾ ഖാദർ ട്രഷററായും സത്യപ്രതിജ്ഞ ചെയ്തു. 600ഓളം അംഗങ്ങളുള്ള പ്രമുഖ ഇന്ത്യൻ അസോസിയേഷനാണ് ഉമ്മൽ ഖുവൈനിലുള്ളത്. ഇടവേള.